patharamattu ഇത് മരിച്ച് ജീവിക്കുന്ന നയനയോ? നമ്മുടെ പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെ ആയിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ നയന ഒരു തീച്ചൂളയിൽ നിൽക്കുന്ന ഒരവസ്ഥയാട്ടോ ഇപ്പോൾ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ആദർശ് ഇനി ഒരിക്കലും നയനയെ സ്വീകരിക്കില്ലെന്നൊരു ശപഥം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പ്രൊമോയിൽക്ക് ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ നയന ഇങ്ങനെ ഭയങ്കര കരച്ചിലാട്ടോ. അപ്പോൾ നമ്മുടെ ആ കാര്യം എന്താണെന്ന് നമ്മുടെ അനി തിരക്കുമ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് തവണ ആദർശേട്ടനെ വിളിച്ച് നോക്കി, ആദ്യമൊക്കെ കട്ട് ചെയ്യുമായിരുന്നു, പിന്നീട് ആദർശേട്ടൻ എൻ്റെ നമ്പറേ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞ് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അനിയും ഇങ്ങനെ ഓരോന്നും പറയുന്നുണ്ട്, എനിക്ക് അനാമികയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു താല്പര്യവുമില്ല, പക്ഷേ മുത്തശ്ശൻ കൊടുത്തൊരു വാക്കായി പോയല്ലോ, മുത്തശ്ശൻ അത് ഇനി വേണ്ടെന്ന് പറഞ്ഞാൽ സങ്കടമാകുമല്ലോ എന്നൊക്കെ ഓർത്ത് ആ ഒരു അനി ആ ഒരു എന്താ പറയുക വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. തനിക്ക് ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിന് വേണ്ടി മുത്തശ്ശന് വേണ്ടി സമ്മതിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അപ്പം നമ്മുടെ നയനയും പറയുന്നുണ്ട്, ഇനി നീ എന്തായാലും അതിന് സമ്മതിച്ചേ പറ്റൂ, മുത്തശ്ശനെ ഒരിക്കലും വേദനിപ്പിക്കാൻ സാധിക്കില്ല എന്നൊക്കെ നമ്മുടെ നയനയും പറയുന്നുണ്ട്. അപ്പം എന്തായാലും എല്ലാവർക്കും മുത്തശ്ശനെ സങ്കടപ്പെടുത്താൻ ഇപ്പോൾ വയ്യ. അപ്പം മുത്തശ്ശന് വേണ്ടി എല്ലാവരും എന്താ പറയുക ജീവിച്ച് മരിക്കുന്ന അല്ലെങ്കിൽ മരിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നയന ഇപ്പോൾ ഒരു എന്താ മരിച്ച് ജീവിക്കുന്ന ഒരു സിറ്റുവേഷനുകൾ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ നയനയ്ക്ക്. ജീവനുണ്ടോ ഉണ്ടെന്നാ മരിച്ചോ മരിച്ചോ അങ്ങനത്തെ ഒരു കഥാപാത്രമാക്കി കളഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. നമ്മുടെ നയനയും ഇത്രയ്ക്കും നയനയ എന്ന കഥാപാത്രത്തെ തരം താഴ്ത്തേണ്ട ആവശ്യമുണ്ടോ? എന്താ പറയുക, ഇത്രയ്ക്കൊരു പാവമായിട്ടുള്ളൊരു പെണ്ണാക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ നമ്മൾ പ്രേക്ഷകർ പലരും ചോദിക്കുന്നുണ്ട്. ഇനി നയനയിലൊരു മാറ്റം സാധ്യമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എല്ലാവർക്കും മുന്നിലൊരു സ്ട്രോങ് ക്യാരക്ടറായിട്ട് നിൽക്കാൻ നയനയ്ക്ക് സാധിക്കുമോ? ഇനി നമ്മുടെ ദേവയാനി മുത്തശ്ശനെ സന്തോഷിപ്പിക്കാനായിട്ട് മുത്തശ്ശനെ ഏറെ സ്നേഹിക്കുന്ന ദേവയാനി തന്നെ മുൻകൈയെടുത്ത് ഇവരുടെ ആ ഒരു ബന്ധം വീണ്ടും ഒന്നിപ്പിക്കുമോ? അതിനൊക്കെയായിട്ട് നമുക്ക് അതൊക്കെ അറിയാനായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.